ഹായ്, രാവിലെ തന്നെ കിട്ടിയ ഓരോരോ പണികളാണ് കേട്ടോ. അല്ലേ ചച്ചാ?
പെൺകുട്ടികളുണ്ടായ വാപ്പാർക്ക് പണിയൊക്കെ ഉണ്ടാവും.
ആയിക്കോട്ടെ, കുഴപ്പമില്ലല്ലേ. ഇനി ലച്ചോ ലച്ചോ ഓക്കെ, ഞാൻ ഞാൻ അതാക്കണ്ട ഇഷ്ടം അല്ല, മെച്ചി കുഴപ്പമില്ലാണ്ടല്ലോ അല്ലേ?
ഷെസ പോലെ തുടങ്ങിയാരങ്ങക്കും പണി കിട്ടി.
ആയിക്കോട്ടെ, അതൊക്കെ തന്നെയല്ലേ മളയെ ജീവിതം. അല്ല പണിയൊക്കെ പോവുക, പൈസ ഉണ്ടാക്കി കൊണ്ടുവരിക, തിന്നാൻ കൊടുന്ന് തരിക, അത് മാത്രമല്ലല്ലോ ജീവിതം. ഇതൊക്കെ നമ്മളെ ജീവിതത്തിലെ ഓരോരോ സന്തോഷങ്ങളാണ്. ഞാൻ അങ്ങനെ കണ്ട് ചിലവർക്ക് തോന്നും ഒമ്പാടിനോറാനാണ് നോക്കാം, പക്ഷെ അതല്ല, നമ്മളെ മക്കളെ നമ്മൾ ഇങ്ങനെ കൊണ്ടെടുക്കാം അല്ലേ ചുമ്മാ. അല്ല, ഞാൻ റബ്ബറോടെ പറഞ്ഞു വെച്ചിരുന്നില്ല അവിടെ.
ആർക്കറിയാ?
ആർക്കറിയാ, ഞാനല്ലേ അവിടെ പറഞ്ഞു വെച്ചേ.
നിങ്ങളല്ലേ കൊണ്ടുവന്ന് വെച്ചേ?
ആ അതന്നെയല്ലേ ഞാൻ പറഞ്ഞു മണ്ടേ. ആ അത് കിട്ടി കിട്ടി.
മറ്റേ സാധനം പോയി തോന്നല്ലേ,
ഞാനേ എനിക്കിതൊന്നും അറിയില്ലല്ലോ ഓരോലോ. ഇപ്പൊ എല്ലാം അങ്ങനെ പഠിച്ചു എന്ന്
ഒക്കെ പഠിച്ച്.
ഇതൊക്കെ
പറയാൻ പറ്റില്ല, പഠിച്ചു വരുന്നു.
എന്റെ തലേന്ന് കിട്ടിയതാ അത്.
കാരണം
പേനുണ്ടല്ലേ എൻ്റെ തലയില്?
നല്ല ഇവിടേക്ക് ഇവിടെ കട്ടായിക്ക്.
ഷിയ ഷിയന്റെ ആ കട്ടായി കണ്ടെത്തത് ഫ്രിഡ്ജിൽ വെച്ചത് ഇനി.
ആ
ആ അത് തണുത്തതാ, അത് ഫ്രിഡ്ജിൽ വെച്ചതാണ്.
തണുത്തതേകാരം കുളിച്ചപ്പോ.
അപ്പൊ സാറേ ഇഞ്ഞെത്താ ഇഞ്ഞെത്താ ചുമ്മാ അല്ല, നമ്മളെ മക്കാനോടെ മറ്റേത് ആ അഞ്ച് മക്കനെ വാർത്ത കണ്ടിട്ടില്ലല്ലോ.
എന്നാ പോയി ചായ കുടിച്ചു.
മക്കനെ വാർത്തോ എന്നാത്തോ അത് അവിടെ എക്കടോ എന്നായി. ഇതൊരു കട്ടക്കാലാണ്. അന്നാരെ കുളിപ്പിച്ചെന്നല്ലേ?
ഷസ
ഇപ്പച്ചി ഇപ്പച്ചി
ആരേ പറയടി, ഞാനല്ലേ. ആ
അതന്നെയല്ലേ ഞാനും പറഞ്ഞേ.
ആ അവന് വർക്കനായിട്ട് പറയണം.
ഇവിടെ നോക്കിയാ,
പറ്റി കുളിപ്പിച്ചുമ്പോഴുള്ള ഒരു മോജാണിത്. അതൊക്കെ
ഇന്ന് നിങ്ങളെ ഫോണിൽ കാണാ,
അതാണ് ഓക്ക് വല്ല പണിയില്ലേ.
ഇത് കാണല്ലേ ഇവിടുത്തെ ഫോട്ടോ എങ്ങനെ?
ഇജ്ജ് അച്ചാറാ തിന്നണേ? അച്ചാറും കുപ്പി എടുത്ത് വെച്ചേക്കണേ. വീഡിയോ എടുത്ത് വന്നപ്പോത്തിന് ദോശ എന്തായി? ആകെ നെരിഞ്ഞു. കരിഞ്ഞിട്ടില്ല, നെരിഞ്ഞു.
ഓ
മുട്ടക്കറി ദോശ,
അയ കളർഫുള്ളാക്കാം.
കട്ടൻ ചായ.
ഞാൻ ചായ ചായ കാപ്പി കാപ്പി കാപ്പി.
ചായ ചായ കാപ്പി കാപ്പി. ട്രെയിനിലെ ആളാങ്ങള്. ഇനി ദോശ വേണ്ടേ? കറിയാ. അച്ചാറും കുപ്പി എടുത്ത്. അവൾക്ക് വയ്യ. അവളിപ്പോൾ പണിയൊക്കെ എടുത്ത് കുഴങ്ങിയതാ. എന്താച്ചാ
അടുത്തെന്താ കൈ
ദോശ
നെറ്റിച്ചുട്ടി.
നീ വേഗം തിന്നോടി, തിന്നോടി, വേഗം നോക്കി.
അയ്യാ ആ അല്പം നെരിഞ്ഞു.
ആ പർദ്ദ കൈ ഒന്ന് കയറ്റി വെച്ചാ.
ഒക്കെ നെരിഞ്ഞാണോ?
എന്നും കാണും എന്നും.
എന്താ പാട്ട്?
ക്യാമറയിലായിരുന്നു ചേച്ചി. ഹാ, ഒരു ബാഗ് നോക്കിയടോ. ഇവിടെ വെറുതെ യാതോ
നീര്.
ചേച്ചാ. ആ ദോശ വരുന്നു, താത്ത ദോശ കൊണ്ടുവരുന്നു. ദോശ താത്ത.
സുഖമല്ലേ ദോശ ചാച്ച? എത്ര ദിവസമാണ് നിങ്ങൾ ലീവായത്?
ഓ, ദോശ താത്ത ലീവായോ? പെട്ടെന്ന് നോക്കി ചച്ചാ, ഇങ്ങനെ പൂരം കണ്ടിരിക്കും. ഇങ്ങോട്ട് ബില്ലടിച്ചുമ്പോ മദർസിക്ക് കയറി ചെല്ലേണ്ടി വരും.
റെഡ് അലേർട്ടൊന്നുമില്ല.
അത് റെഡ് അലേർട്ട് ഉണ്ട് വെച്ചിട്ട് വയലണ്ട. സ്കൂളത്തെ ആവുമ്പോ തന്നെ റെഡ് അലേർട്ട് ആവും. ആവുന്നില്ലല്ലേ?
നല്ല മഴ ഉണ്ട്.
മഴ ഉണ്ട്, പക്ഷെ ഇന്ന് റെഡ് അല്ല, ഇന്ന് കുറച്ചൊരു മഞ്ഞ ആയിട്ടാ തോന്നുന്നുണ്ട്. യെല്ലോ അലേർട്ടാണ്. ഞാൻ നോക്കി, ഞാൻ നോക്കി. ഉർക്കത്ത് കണ്ടായിരിക്കണേ.
നോക്കി.
ഏത്? ആ, അവൻ തിന്നൂട്, അമ്പിളിമാമ ഇട്ടുള്ളൂ. അമ്മച്ചി ഒക്കെ കൊടുക്കണത് വീഡിയോ എടുക്കണ്ടാന്ന്. അതെന്താ? ഇപ്പൊ കെട്ടിച്ചാനും നയിച്ചില്ല, വലിയൊരാള് തന്നെ. തിന്നൂടെ ശിവൻ, തിന്നൂടെ. എന്ത് കളി കളിക്കണേ? ഏ,
നെഞ്ഞെടുക്കണ്ടത്.
ഞാൻ വിചാരിച്ചു ദോശനെ കൊല്ലുകന്ന്.
ഓള് നെരിഞ്ഞത് നോക്കി എടുത്തതാ.
അതുകൊണ്ടല്ലേ ഞാൻ മിഞ്ഞാന്ന് വിചാരിച്ചത് നെരിഞ്ഞെടുത്തിട്ടൊന്ന് രസത്തിനും വേണ്ടി.
വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോത്തിന് നെരിഞ്ഞു.
മിഞ്ഞാന്നത്തെ ഞാൻ രസത്തി ഇത് കേൾക്കണ്ടോ? വലിക്ക ഒരു മനുഷ്യർ കാര്യം പറയുമ്പോ മെഞ്ചി അതൊക്കെ അല്ല.
ആ
പിന്നെ അന്ന് അങ്ങോട്ട് കേക്ക് ആന്ന് പറ, കേക്കുണ്ടെങ്കിൽ ആന്ന് പറ.
ആ ആ
ആ, എന്നാലേ ഞാൻ തുടങ്ങുള്ളൂ. അപ്പൊ ഞാൻ മിഞ്ഞാന്നെടുത്ത് ഇത് കേക്കുണ്ടാ ആന്നറി.
ആ.
ആ, എന്നിട്ട് ഞാൻ കുടുങ്ങി. അണ്ണി കടഞ്ഞിട്ട് പറയാ, ചമച്ച് ചമച്ചത് ചമച്ചിട്ട് പഠിച്ചോനെ. എന്തേ നോണല്ല? അമ്മച്ചിനോട് ചോക്കെ, കുഞ്ഞുമോളുണ്ടല്ലേ? ഉണ്ട്. ആ
നിങ്ങൾ എടുക്കണ്ടോ? ഞാൻ വേറെ ഭക്ഷണം.
ആ വേറെ എടുത്തോ, അതാ നല്ലത്. അതിന് കൊറേ സമയം ആയിക്കോട്ടെ, സമയം പോവും.
അതിന് ഇത്ര ആയി.
ഒന്നൂടി വേറെ എടുത്താ മതി.
അത് ഒന്ന് വേറെ എടുത്ത് തിന്നാ പോരെ, അപ്പൊ ഒന്നര ആവും ചെയ്യും. മനസ്സിലായാ?
രണ്ടര.
ഇജ്ജ് പോടുള്ളൂ ഒന്നര.
ആ,
നാലര.
ഇജ്ജ് ഒന്നര ഒന്നോ ഒന്നര സദ ഒന്നര.
ഇപ്പൊ മതി.
ഏ, മതിയാക്കാൻ പോയി.
മതിയാക്കാൻ പറ്റുന്ന കാര്യമല്ല മോളെ, മതിയാക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഞാൻ ഇതിനൊരു ഭക്ഷണം എടുത്തോളാം. സാധനം
ഫാദർ വന്നോ?
സാധനം
സാദരെ
സാധമന്ന്
എന്താ സാധമെന്ന് പറഞ്ഞ സാധനം?
സാധാ സാധനത്തിന് സാധനത്തിമന്ന്.
ഓ ഓ അതാണല്ലേ.
അതായത് നെയ്യാത്ത ദോശ ഒരു ചെറിയ കഷ്ണം എടുക്കാൻ.
ആ
വെള്ളം.
വേഗം കുടിക്കൂ കുടിക്കൂ, പെട്ടെന്ന്, സമയമായിട്ടുണ്ട് കേട്ടോ.
റെഡ് അലേർട്ടായി.
അരീത്തോട് നിന്നും പൊറ്റാളിലേക്ക് പോകുന്ന മൂന്ന് ചക്ര ഓട്ടോറിക്ഷ അല്പസമയത്തിനകം പുറപ്പെടുന്നതാണ്. സമയം ആയിട്ടുണ്ട്. ഷിയ ഫാത്തിമ, ഷസ ഫാത്തിമ, മോളൂസ് എന്നിവർ വാഹനത്തിൽ കയറേണ്ടതാണ്.
ഓടി വാ, കൊടയെടുത്തോ, മറക്കണ്ട.
ചേച്ചാ കൊടയെടുത്തോ? അത്തനാ എത്ര സാധനം?
സാധനം കത്തില്ല, കറിക്കത്തില്ല.
ഏ
അത് നിങ്ങൾ ഓണാക്കി കളിക്ക് കേൾക്കൂല.
കറിക്കോ
കറിക്കില്ല സാധനം.
സാധനം വേണോ? രാവിലെ തന്നെ മുടിച്ചറിഞ്ഞിക്കല്ലേ. ചേച്ച വേം പാടോ ഊളെ, നേരായി.
അറിയാം, എന്നിട്ട്
ആ മോളൂസ് എത്തി, മോളൂസ് മോളൂസ് പ്രശസ്ത യൂട്യൂബർ മോളൂസ് എത്തിയിരിക്കുന്നു. ഏട്ടാ എന്നാ വെക്കോ. അപ്പൊ റെഡ് അലേർട്ട് ഒക്കെ ആയതുകൊണ്ട് നമ്മക്ക് മീനൊന്നും കിട്ടിയില്ല മക്കളെ, മീനൊന്നും കിട്ടിയില്ല. ഇന്നിപ്പോ സാമ്പാറും ഉണക്കമീനൊക്കെയാണ് കേട്ടോ. ഉണക്കമീനും സാമ്പാറും. എന്താ സാമ്പാറും ഉണക്കമീനൊന്ന്.
നിങ്ങൾക്ക് എത്ര ചെലവായത്?
എന്താ
എത്ര ചെലവായി?
ഇതെവിടുന്നാ എന്റെ കായ് പോയിക്കണ? ഇതെവിടുന്നിട്ട് എനിക്ക്
നിങ്ങളെ മുടിച്ചിട്ടില്ല, കാച്ചാത്ത കൊണ്ടുവന്നാണ് വിത്തിന്റെ പൈസ.
അതും ഉത്തരൊന്നും ഉണ്ടാവില്ല, അത് ഇത്രയൊന്നും ഉണ്ടാവില്ല. ഓ ഇജ്ജ് നന്നായി അച്ഛനാ.